അങ്കമാലിയിൽ പെൺകുഞ്ഞിനെ പ്രസവിച്ചതിന് ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചു ഭർത്താവ്. പെൺകുട്ടി ഉണ്ടായത് ഭാര്യയുടെ കുറ്റം കൊണ്ടാണെന്ന് ഭർത്താവ് പറഞ്ഞതായി എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. ജൂലിയറ്റ് സെബാസ്റ്റ്യൻ വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നുണ്ട്. ജൂലിയറ്റ്.
ഇപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നതാണ് അത്ഭുതകരമായ കാര്യം. അത് മാത്രമല്ല, ഈ പെൺകുഞ്ഞുണ്ടായത് ഭാര്യയുടെ കുറ്റം കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്. എറണാകുളം അങ്കമാലിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
എങ്ങനെ ഭാര്യയെ തല്ലിച്ചതക്കാതിരിക്കും? പെൺകുട്ടിയെ പ്രസവിച്ചതിന്റെ പേരിൽ എങ്ങനെ ഉപദ്രവിക്കാതിരിക്കും? ഇപ്പൊ സ്വർണത്തിന്റെ വില എന്താണ്? ഒരു പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പം ഒരു പവന് ഏകദേശം 1 ലക്ഷം രൂപയായി. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടണമെങ്കിൽ മിനിമം 10 പവൻ കൊടുത്താൽ 10 ലക്ഷം രൂപ കൊടുക്കണ്ടേ? പിന്നെ എങ്ങനെ പെൺകുട്ടിയെ പ്രസവിച്ച ഭാര്യയെ ഭർത്താവ് അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞ് ഉപദ്രവിക്കാതിരിക്കും? ലോകം പുരോഗമിക്കുന്നുണ്ടല്ലേ, കാലം പുരോഗമിക്കുന്നുണ്ടല്ലേ? ഇക്കാലഘട്ടത്തിൽ ഒരു മുസൽമാൻ, ഒരു യഥാർത്ഥ വിശ്വാസിക്കല്ലാതെ ഈ വിഷയത്തിൽ ഒരു മാന്യമായ അഭിപ്രായം മറുപടി പറയാൻ മറ്റാർക്കാ സാധിക്കുക? ഇപ്പം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാലോചിതമായ മനുഷ്യർക്കൊപ്പം സഞ്ചരിക്കുന്ന മതമാണ് എന്ന് കേവലം മുസൽമാന്റെ അവകാശവാദമാണെന്നല്ല പറയുന്നത്. മറ്റാർക്കെങ്കിലും ഈ വിഷയത്തിൽ എന്തഭിപ്രായം പറയാനുണ്ട്? പെൺകുട്ടികൾ ധാരാളമായി പ്രസവിക്കുക എന്നുള്ളത്, ധാരാളമായി ഉണ്ടാവുക എന്നുള്ളത് മഹത്തരമാണ്, പുണ്യമാണ് എന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക? ഇത്തരം വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ പെൺകുട്ടികളെ മഹത്വം പറഞ്ഞു കൊടുത്ത് ധാരാളം പെൺകുട്ടികളുണ്ടായാൽ അവരെ സംരക്ഷിച്ചാൽ അത് വലിയ മഹത്തരമാണെന്ന് പറയാൻ ആർക്കാണ് ഇവിടെ സാധിക്കുക? അപ്പോൾ ഞാൻ പറയുന്നു, എൻ്റെ വാദം ഞാൻ പറയുന്നത് ഇസ്ലാം എന്നുള്ളത് കാലോചിതമായി മനുഷ്യർക്കൊപ്പം സഞ്ചരിക്കുന്ന മതമാണ് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് പെൺകുട്ടികളുടെ ഇത്രയും അധികം മഹത്തരം പറഞ്ഞ മറ്റൊരു പ്രത്യയശാസ്ത്രമുണ്ടെങ്കിൽ, ഒരു മഹത്തായ വചനമുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ പ്രസന്റ് ചെയ്യാം. ഇപ്പം കൊച്ചിയിൽ എസൻസ് ഗ്ലോബലിന്റെ നിരീശ്വരവാദികളുടെ ഏറ്റവും വലിയ സമ്മേളനം നടക്കുകയാണ്. അവിടെ എവിടെയെങ്കിലും ഇത്തരം മാനവികതയെക്കുറിച്ച് അപ്പോൾ പറയും, ഇത് മതത്തിന്റെ കണ്ണാടിയിലൂടെ നോക്കേണ്ട കാര്യമില്ലല്ലോ, മതമാണോ പെൺകുട്ടിയുടെ മഹത്വം പറയുന്നത്? ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട നിരീശ്വരവാദികൾ ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ സ്നേഹ പുരസ്സരവരോട് പറയുകയാണ്, ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ലോകത്തിൽ 1948-49 കാലഘട്ടത്തിലാണ് വരുന്നത്. മനുഷ്യൻ്റെ അവകാശത്തെക്കുറിച്ച്, ഒട്ടകമല്ലാത്തൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത മരുഭൂമിയിൽ നിരക്ഷരരായി ജീവിച്ചിരുന്ന അറേബ്യൻ സമൂഹത്തിനിടയിൽ 1400 വർഷങ്ങൾക്കപ്പുറം ഒരു പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? ഏയ്, ഈ യാഥാസ്ഥിക മതമുണ്ടല്ലോ, പഴഞ്ചൻ, കാലോചിതമായി ചിന്തിക്കാത്ത മാറാത്ത മനുഷ്യരുണ്ടല്ലോ, ഈ പഴഞ്ചൻ മുസൽമാന്മാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആരെങ്കിലും 3 പെൺകുട്ടിയെ പ്രസവിച്ചാൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് നിങ്ങൾ പറയില്ലേ? ഈ സ്വർഗം എന്നുള്ള ഒരു മിഥ്യാധാരണ, കുറെ സ്വർഗം പറഞ്ഞിങ്ങനെ നടക്കുന്നു, കുറെ കോമാളിത്തരമായിട്ട് നടക്കുന്നു. ഇതേ സ്വർഗം പറഞ്ഞ് മുസൽമാനെ പ്രചോദിപ്പിച്ച് എങ്ങനെയാണെന്നറിയോ? ഒരാൾക്ക് 3 പെൺകുട്ടി ഉണ്ടായാൽ അവർ സ്വർഗത്തിലാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഇരുന്ന സഹാബി വനിത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് സ്ത്രീകൾ ഒരാൾ ചോദിച്ചു, 2 പെൺകുട്ടികളുണ്ടായാലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ, 2 പെൺകുട്ടി ഉണ്ടായാലും അവർക്ക് സ്വർഗമാണ് എന്ന് പറഞ്ഞു.
അവിടെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത പറയാണ്, സ്വഹാബി വനിത പറയാണ്, ഒരു പെൺകുട്ടി ഉണ്ടായാലോ എന്ന് ഞാൻ ചോദിച്ചില്ല. കാരണം അങ്ങനെ ചോദിച്ചാൽ നബിതങ്ങൾ പറയും, പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഒരു പെൺകുട്ടി ഉണ്ടായാലും അവളെ നന്നായിട്ട് പഠിപ്പിച്ച് അവളെ വളർത്തിക്കൊണ്ടുവന്ന് എല്ലാവിധ സുരക്ഷയും നൽകി സംരക്ഷണം നൽകി ഹൈറായ നല്ല പക്വമതിയായ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ സ്വർഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞേനെന്നാണ്. എന്ന് മാത്രമല്ല, ഒരു സ്ത്രീ അവരുടെ കന്നിപ്രസവം, ആദ്യത്തെ പ്രസവത്തിൽ അവൾ ജന്മം കൊടുക്കുന്നത് ഒരു പെൺകുട്ടിക്കാണെങ്കിൽ അവൾ അനുഗ്രഹീതയായ സ്ത്രീയാണെന്ന് അവർ പറയുന്നുണ്ട്. ഒരാങ്ങളെയാണെങ്കിലും ഒരു വാപ്പയാണെങ്കിലും ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കുകയും അവൾക്ക് വിദ്യാഭ്യാസം നൽകുകയും നല്ലൊരു മനുഷ്യന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുകയും ചെയ്താൽ അയാൾക്കും സ്വർഗമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എത്ര എത്ര സ്ത്രീകളുമായി ബന്ധപ്പെട്ട എത്ര മഹത്തരമായ വചനങ്ങൾ ഈ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് ഇസ്ലാം കാലോചിതമാണെന്ന് അവകാശവാദം പറയല്ല. ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് എന്തൊരു സന്തോഷമാണ്. സ്വർണത്തിന് വില കൂടിയാലും ഇനി സാരിക്കും പട്ടിനും ഒക്കെ വില കൂടിയാലും മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിലുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ പെൺകുട്ടിയെ വളർത്തുന്നത് വഴി അവളെ സംരക്ഷിക്കുന്നത് വഴി എനിക്ക് കിട്ടാനിരിക്കുന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് എന്ന് ഓർക്കുമ്പോൾ സ്വർണവും വെള്ളിയും പിച്ചളയൊന്നും അവന്റെ മുമ്പിൽ ഒന്നുമല്ല. അതിനേക്കാൾ മഹത്തരമായ ദൈവത്തിന്റെ തൃപ്തി എന്നുള്ളതാണ്. അത്രയും മഹത്തരം പെണ്ണിന്, പെൺമക്കൾക്ക് പറഞ്ഞ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഈ ഒരു അവകാശവാദം ഞാൻ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ നിങ്ങൾ വിചാരിച്ചാൽ പോലും ഇതിനു പകരമായി പെൺകുട്ടികളെ ഇത്രയും മഹത്തരപ്പെടുത്തി പറഞ്ഞ വേറൊരാശയമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ വെക്കാം.